എനിക്കിവിടെ ഒന്ന് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് കൽച്ചട്ടിന്നല്ല, ഒരുവിധപ്പെട്ട എല്ലാ പ്രകൃതിദത്തമായ സാധനങ്ങൾ, നമ്മുടെ മുളയുടെ, മണ്ണിൻ്റെ, കല്ലിൻ്റെ അതുപോലത്തെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഐറ്റംസ് മാത്രമാണ് ഈ കടയിൽ. കൂടുതലും ഹെർബലായിട്ടുള്ള പ്രോഡക്ട്സാണ് ഇവിടെ ഉള്ളത്. അതായത് എക്കോ ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെ ജീവിക്കാം, അതുപോലെ തന്നെ ഹെൽത്തിന് നല്ല രീതിയിലുള്ള ഐറ്റംസ്, പ്രോഡക്ട്സുകൾ ഒക്കെയാണ്. ഞാൻ കൽച്ചട്ടി അന്വേഷിച്ചാൽ വന്നതെന്ന് വെച്ചാലും ഇവിടെയുള്ള ബാക്കി എല്ലാ പ്രോഡക്ട്സും അടിപൊളിയാണ്. അത് നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും കേട്ടോ. അപ്പോൾ അതാ ഇവിടെ കണ്ടില്ലേ, ഈ മണ്ണിൻ്റെ ഇങ്ങനെ ഈ വായഭാഗം ഇങ്ങനെ വളഞ്ഞതൊക്കെ ആയിട്ടുള്ള ഷേപ്പുകൾ ഇൻഡോർ പ്ലാന്റ്സ് വെക്കണ ചട്ടികളാണ് കേട്ടോ. അതുപോലെ ഇതാ നമ്മുടെ കൽച്ചട്ടി, ഇത് നമ്മുടെ പണ്ടത്തെ മോഡൽ ആ ഒരു സൈസിലുള്ള കൽച്ചട്ടി കേട്ടോ. അതിൻ്റെ അപ്പുറത്തിരിക്കണത് ഒരു നിലവിളക്ക്, അതുപോലെ ഒരു കൂജ, പിന്നെ നല്ല ഭംഗിയുള്ള ഉരുണ്ട് കൊത്തുപണിയൊക്കെ ആയിട്ടുള്ള ഒരു കുടം പോലെ കണ്ടില്ലേ, അത് കുടമല്ല കേട്ടോ, അത് ചെടിച്ചട്ടിയാണ്. അതിനടിയിൽ ഹോളൊക്കെ ഉണ്ട് വെള്ളം ഡ്രെയിനായി പോകാനുള്ളത്. അതുപോലെ ട്രേകളിലും കൊട്ടകളിലൊക്കെ കണ്ടില്ലേ ചിരട്ടക്കൈലുകൾ, മുളയുടെ വാലിട്ടിട്ടുള്ള ചിരട്ടക്കൈലുകൾ പണ്ടൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിരുന്നു, ചോറ് വിളമ്പാനും കറി വിളമ്പാനൊക്കെ. അപ്പോൾ ഈ ചിരട്ടകളൊക്കെ നല്ല ഗുണമാണ്. അതായത് ചിരട്ട തിളപ്പിച്ച വെള്ളം കുടിക്കുക കൊളസ്ട്രോളിന് നല്ലതാണെന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ പണ്ടൊക്കെ ചോറൊക്കെ ചിരട്ട കയ്യിൽ വെച്ച് ഇളക്കുമ്പോൾ അത് ഭയങ്കര ഔഷധ ഗുണം കൂടിയായിരുന്നു. അപ്പോൾ അത് ഈ കൊട്ടകൾ, അതുപോലെ തന്നെ അതിന് മുകളിലുള്ളത് ഒരു കൽച്ചട്ടി, അതുപോലെ തന്നെ അപ്പുറത്ത് കഷായമൊക്കെ വയ്ക്കാൻ പറ്റിയ ടൈപ്പ് കലം പണ്ടത്തെ വീടുകളിലൊക്കെ ഉണ്ടാവും. എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെയും അങ്ങനത്തെ കലങ്ങളൊക്കെ ഉണ്ട്, കഷായമൊക്കെ വയ്ക്കാൻ പറ്റിയ ടൈപ്പ് കലങ്ങൾ. അതുപോലെ തന്നെ പായകൾ കണ്ടില്ലേ, പ്ലാസ്റ്റിക്കിൻ്റെ എല്ലാം അത് ഇങ്ങനെ കൈതയുടെ അത് വെച്ചിട്ടുള്ള ഓല ഉണക്കിയെടുത്തിട്ടുള്ള അങ്ങനത്തെ പണ്ടത്തെ ടൈപ്പ് പായയാണ്. അതിൻ്റെ അപ്പുറത്തായിട്ട് ചുമന്ന ബോർഡറൊക്കെ ആയിട്ട് കൊടുത്തിരുന്നത് രാമച്ചത്തിൻ്റെ വിശറിയാണ്. ഇതാ കണ്ടില്ലേ മരത്തവികൾ, അതുപോലെ കൊട്ടകൾ, ഈ ഡെക്കറേഷൻ്റെ പൂവൊക്കെ ഉണ്ടല്ലോ, ഈ പൂവൊക്കെ ഇവിടെ തന്നെ കിട്ടണതാണ് കേട്ടോ. വെറൈറ്റി മോഡൽ ചെരാതുകളാണ്. നമ്മൾ മണ്ണിൻ്റെ ചെരാതൊക്കെ കണ്ടിട്ടുള്ളൂ അല്ലേ, പക്ഷേ ഇത് ഇങ്ങനെ കല്ലിൽ കൊത്തിയ കൽച്ചെരാതുകൾ. അത് 2-3 വലിപ്പത്തിലുണ്ട്, ഡിസൈനിലും വ്യത്യാസമുണ്ട്, അതിനനുസരിച്ച് വിലയിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. നമ്മുടെ തുളസി തറയിലൊക്കെ വയ്ക്കാൻ പറ്റിയ ടൈപ്പ്. ഇതാണ് നമ്മുടെ കൽച്ചട്ടി, ഒരു 3 200 വലിപ്പം വരുന്നത്. ഇത് നമ്മുടെ മിനിയേച്ചറായിട്ടുള്ള പാത്രങ്ങളുടെ എല്ലാത്തിൻ്റെയും ഒരു മിനിയേച്ചർ വേർഷനാണ്. കുട്ടികൾക്ക് കളിക്കാനും അതുപോലെ ഇങ്ങനെ ഷോപ്പീസായിട്ടൊക്കെ വെക്കാൻ പറ്റിയത് കേട്ടോ. കണ്ടോ, ഈ കല്ലിൽ തന്നെ വൈറ്റ് കളറിലുണ്ട്, അതുപോലെ കല്ലിൻ്റെ കളറിലും നല്ല ഭംഗിയുള്ള മോഡൽ ചെരാതുകളൊക്കെ. അതുപോലെ തന്നെ ഉണ്ണിയപ്പം ഉണ്ടാക്കണ കൽച്ചട്ടിയിലുള്ള ഉണ്ണിയപ്പക്കാര. പിന്നെ നമ്മുടെ മണ്ണിൻ്റെ തന്നെ ജഗ്ഗുകൾ, ചെറിയ ഭരണികൾ, അങ്ങനത്തെ ടൈപ്പുള്ള വെറൈറ്റി സാധനങ്ങളാണ്. ഇതൊക്കെ ഓരോ മോഡൽ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ വിപുലമായ കളക്ഷൻ ഉള്ളിലുണ്ട് കേട്ടോ. ഇത് ടേബിൾ ടോപ്പായിട്ട് നമുക്ക് ആട്ടുകല്ല്, അതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 1400. അതിന് വലിപ്പം പല വലിപ്പമുണ്ട്. അപ്പോൾ 1400, 1500, 1600 അങ്ങനെ വലിപ്പത്തിനനുസരിച്ച് റേറ്റ് വ്യത്യാസം വരുന്നത് കേട്ടോ. നല്ല ഹാൻഡിലൊക്കെ ആയത്. അതുപോലെ തന്നെ പൂവ് കൊണ്ടുപോകാൻ, അമ്പലത്തിലേക്ക് പൂവ് കൊണ്ടുപോകാൻ പറ്റിയ പൂവിൻ്റെ കൊട്ട. പിന്നെ പലതരം മുറങ്ങൾ. നമ്മളിതിനെ വട്ടോറം കൊമ്പോറം എന്നൊക്കെ പറയും. കോമൺ ആയിട്ട് ഇതിനെ മുറം എന്ന് പറയും. അതുപോലെ തന്നെ ചെറിയ കൊട്ട, പൂവ് വയ്ക്കണ കൊട്ട, അതിൻ്റെ ചെറിയ തട്ടുകളൊക്കെ ആയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്, ഒരുപാട് കളക്ഷൻ ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ കൂടുതലും ഈ മുളയുടെ ഐറ്റംസ്, പുൽപ്പായ, കൈത ഓല കൊണ്ടുള്ള പായ, അതുപോലെ അങ്ങനെ പ്ലാസ്റ്റിക് ഐറ്റംസ് വളരെ കുറവാണ് ഇവിടെ. കുറവാന്നല്ല, ഇല്ലയെന്ന് തന്നെ പറയാം പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസ് വിൽക്കാനുള്ളത്. ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള സംഭവങ്ങളാണ് കൂടുതലും ഉള്ള ഒരു കട കേട്ടോ. കണ്ടോ, ഇത് നമ്മൾ സിനിമയിലൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ ഈ മരത്തിൻ്റെ മെതിയടി, പുരാണ സീരിയലിലൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇത് മരത്തിൻ്റെ തന്നെ സേവനാഴിയാണ്. നമ്മളിങ്ങനെ പ്രസ് ചെയ്യണ ടൈപ്പാണ്, അതിൻ്റെ ഉള്ളിലിട്ടിട്ട് അങ്ങനെ അമർത്തിയിട്ടുള്ള ടൈപ്പാണ് കേട്ടോ. ഇത് ചിരട്ടപ്പുട്ട്, ചിരട്ടയിൽ തന്നെ ഉണ്ടാക്കി 2-3 പീസ് ചിരട്ട കൊണ്ട് ഉണ്ടാക്കിയിരിക്കണതാണ്. ഇതിൽ ഇത് അടപ്പ്, അതുപോലെ തന്നെ മുകളിൽ നമുക്ക് പിടിച്ചിട്ട് എടുക്കാൻ പറ്റിയൊരു കോർക്ക് പോലത്തെ സംഭവമുണ്ട്. ഇവിടെ എന്ന് പറയുമ്പോൾ ചിരവയുണ്ട്. ഇതുപോലെ ടേബിൾ ടോപ്പ് റാക്കിൻ്റെ മുകളിൽ കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് ചിരകാൻ പറ്റിയ ചിരവയാണ്. 380 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി പണിയാണ്, ഉറപ്പും കാര്യങ്ങളൊക്കെ ഉള്ള ടൈപ്പ് കേട്ടോ. ഇത് നിന്നിട്ട് ചിരവാൻ പറ്റിയ ടൈപ്പ്. അതുപോലെ തന്നെ ഇരുന്നിട്ട് ചിരകണ, നിലത്തിരുന്ന് ചിരകണ ചിരവയുണ്ട് കേട്ടോ. ഇത് അടപലക എന്ന് പറയും. ഒരു 450 രൂപയെന്ന് തോന്നുന്നു അതിന് വില. അത് 2 തരമുണ്ട്. അതുപോലെ തന്നെ ചപ്പാത്തി പരത്തണ, അത് സ്റ്റോണിൻ്റെ ഉണ്ട്, മരത്തിൻ്റെ ഉണ്ട് ചപ്പാത്തി പരത്തണത്. ദാ ഇപ്പുറത്ത് കാണുന്നതാണ് ഞാൻ പറഞ്ഞ നിലത്തിരുന്ന ചിരവ. അതുമ്മ കൊളുത്തിയിട്ടിരിക്കുന്ന ആ പച്ച ബാഗ്, അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓർഗാനിക്കായിട്ടുള്ള നമ്മുടെ ഗ്രോ ബാഗാണ്. അത് നല്ല രസമുണ്ട് അല്ലേ. അതിൻ്റെ താഴെ ഞാൻ പറഞ്ഞില്ലേ ടേബിൾ ടോപ്പ് നമുക്ക് കൈ കൊണ്ട് അരയ്ക്കാവുന്ന ആട്ടുകല്ല്. അപ്പോൾ പണ്ടൊക്കെ ആട്ടുകല്ല് ആട്ടാൻ ബുദ്ധിമുട്ട്, ഇപ്പോൾ പക്ഷെ അതിന് ഹാൻഡിലുള്ളതുകൊണ്ട് അത്രയ്ക്ക് ബുദ്ധിമുട്ടില്ല. പിന്നെ ചെറിയ മിനിയേച്ചർ ടൈപ്പാണ്, നമുക്ക് കഴുകാനും എടുക്കാനൊക്കെ എളുപ്പമുണ്ട്. അതിൻ്റെ അപ്പുറത്ത് കണ്ടതാണ് തിരികല്ല് എന്ന് പറയും. അത് നമ്മുടെ ധാന്യങ്ങളൊക്കെ പൊടിക്കാനുള്ളതാണ്. ആ കണ്ട ഒരു കുഴിവുണ്ടല്ലോ, ആ കുഴിവിൽ ഫുള്ള് നമ്മൾ നല്ല വേത്തിട്ട് ചൂടാക്കിയ ധാന്യങ്ങൾ ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഗോതമ്പോ അരിയൊക്കെ പൊടിപ്പിക്കണമെങ്കിൽ എന്നിട്ട് അതിലിട്ട് കൊടുത്തിട്ട് ഇങ്ങനെ നമ്മൾ ഈ ഹാൻഡിൽ പിടിച്ച് കറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇത് 2 കല്ലാണ്, ഒരു കല്ലിൻ്റെ മുകളിൽ വേറെ കല്ല് വെച്ച പോലത്തെ ഒരു സംവിധാനമാണ്. അപ്പോൾ അതിൻ്റെ ആ ഗ്യാപ്പ് കൂടെ ഇതിങ്ങനെ നന്നായി പൊടിഞ്ഞ പൊടി ഇങ്ങനെ പുറത്തേക്ക് വരും കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഇപ്പോഴും തനതായ രീതിയിൽ മില്ലിൽ കൊടുക്കാതെ ഇങ്ങനെയൊക്കെ പൊടിച്ചെടുക്കണതൊക്കെ ഉണ്ട്. ഇത്തിരി കൂടി വലിയ ടൈപ്പൊക്കെ ഉണ്ട്. ഇത് ഇതിൻ്റെ മിനിയേച്ചർ വേർഷനാണ് കേട്ടോ. അതിനും ഈ പറഞ്ഞ പോലെ 1300 രൂപയ്ക്കാണ് റേറ്റ് എന്നാണ് പറഞ്ഞത് കേട്ടോ.
ഇതാണ് നമ്മുടെ കൽച്ചട്ടിയുടെ വിപുലമായ ശേഖരം. അപ്പോൾ ഇതൊന്നും സീസൺ ചെയ്യാത്ത കൽച്ചട്ടികളാണ്, നമ്മൾ സീസൺ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിത് വാങ്ങിക്കുമ്പോൾ അവർ എങ്ങനെയാണ് സീസൺ ചെയ്യണേന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുള്ളൊരു പേപ്പർ പ്രിൻ്റ് കൂടി നമുക്ക് തരും. അപ്പോൾ അതിൽ നോക്കി നമ്മൾ അവർ പറയണ അതേപോലെ തന്നെ ഫോളോ ചെയ്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാലങ്ങളോളം അതൊരു കേടും കൂടാതെ ഉപയോഗിക്കാം കേട്ടോ. പണ്ടത്തെ കൽച്ചട്ടി എന്നൊക്കെ വെച്ചാൽ നല്ല വെയിറ്റ് ഉണ്ടാവും. ഇതെന്ന് വെച്ചാൽ മെഷീൻ വെച്ച് കുറച്ചും കൂടി ഒന്ന് ഫിനിഷ് ചെയ്തിട്ട് പണ്ടത്തേൻ്റെ അത്രയ്ക്ക് ഭയങ്കര ഓവർ തിക്നെസ് ഇല്ല, എന്നാൽ പാകത്തിനുണ്ട് താനും. അപ്പോൾ മെഷീൻ വെച്ച് ഫിനിഷിങ് ചെയ്തിട്ടുള്ള നല്ല പെർഫെക്ഷൻ ആയിട്ടുള്ള ചട്ടികളാണ്. പിന്നെ അതുപോലെ തന്നെ 2, 3, 4 അംഗങ്ങളൊക്കെ ഉള്ള കുടുംബത്തിന് പാചകം ചെയ്യാൻ പറ്റിയ വലിപ്പത്തിലുള്ള ടൈപ്പാണ് കൂടുതലുള്ളത് കേട്ടോ. എല്ലാം ചെറിയ ഫാമിലിക്ക് പറ്റിയ ടൈപ്പ് വലിപ്പത്തിലാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളളവ് എത്രയാണ്, വെള്ളം കൊള്ളണ അളവുണ്ടല്ലോ ലിറ്റർ, അതിൻ്റെ കണക്കിനാണ് ഇതിൻ്റെ ക്യാഷ് കണക്കാക്കണേ. അപ്പോൾ അടപ്പില്ലാത്ത ടൈപ്പിന് 675 രൂപ ഒരു ലിറ്ററിന്, അടപ്പുള്ളതിന് 800 രൂപ. സീസൺ ചെയ്യാത്തത്, ഇത് സീസൺ ചെയ്ത ടൈപ്പാണ്, അതിന് 775 വരണത് ലിറ്ററിന്. ഇത് ലിഡുള്ള ടൈപ്പാണ്, ലിഡുള്ള ടൈപ്പിന് 900 രൂപ. അപ്പോൾ അതിനനുസരിച്ച് ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉപ്പിട്ട് വയ്ക്കുക, പുളി ഇട്ട് വയ്ക്കുക, തൈര് ഉറവൊഴിച്ച് വയ്ക്കുക, അങ്ങനത്തെയൊക്കെ. ഈ പോട്ടിന് വരണത് 750 രൂപയാണ് കേട്ടോ. ഞാൻ വില ഡീറ്റെയിൽ ആയിട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അപ്പോൾ നിങ്ങൾക്ക് അത് നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഇത് മുളയുടെ വിശറിയാണ്, 120 രൂപ കേട്ടോ. അതുപോലെ തന്നെ ഇത് മണ്ണിൻ്റെ ഒരു പ്രത്യേകതരം പോട്ടുകളാണ്. ഇതിൽ വെള്ളം കുടിക്കണതും എന്തെങ്കിലും ഭക്ഷണം പാനീയം കഴിക്കണതൊക്കെ നമുക്ക് ഹെൽത്തിന് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഇത് ആര്യവേപ്പിൻ്റെ ചീർപ്പുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നുണ്ടെങ്കിൽ നമ്മുടെ അമ്മിന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, ആ ഒരു പലകയുണ്ടല്ലോ, ഈ പലകയെടുത്ത താഴത്ത് അമ്മിയുണ്ട് കേട്ടോ. ഈ അമ്മി എന്ന് പറയുന്നത് നമുക്ക് കൗണ്ടർ ടോപ്പിലൊക്കെ വെച്ച് ഉപയോഗിക്കാൻ പറ്റിയതാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ ഇത് വെച്ച് അതുപോലെ നമുക്ക് ക്വാർട്ടേഴ്സിൽ താമസിക്കുകയോ വാടകയ്ക്ക് താമസിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ കൊണ്ടുപോകാൻ പറ്റിയ പോർട്ടബിൾ ആയിട്ടുള്ള സംഭവമാണ്. ഇതൊക്കെ അലക്കാനൊക്കെ ബാത്റൂമിലൊക്കെ ചെറിയ ടൈപ്പ് സാധനങ്ങളൊക്കെ അലക്കാനായിട്ട് കൊണ്ടിടാൻ പറ്റിയതുപോലെ പോർട്ടബിളായിട്ടുള്ള കല്ലുകൾ കേട്ടോ. ഇത് നമ്മുടെ മരത്തവി. അതുപോലെ തന്നെ ഇത് ഇങ്ങനെ പുറം മാന്താനുള്ള ബ്രഷ് 100 രൂപയാണ് വില. ഇത് കുട്ടികൾക്കൊക്കെ പല്ല് വരണ സമയത്ത് ഇങ്ങനെ കടിക്കാനുള്ളതാണത്രേ. അതുപോലെ തന്നെ ഇവിടെ കുറച്ച് സ്പൂണുകളുണ്ട് കേട്ടോ. ചെറിയ ടൈപ്പ് സ്പൂൺ 25 രൂപ, 30 രൂപ, 35 രൂപ റേഞ്ചിൽ ചെറിയ ചെറിയ സ്പൂണുകൾ. ഇത് തേനെടുക്കണ, ഇതൊക്കെ നമ്മൾ പരസ്യത്തിലൊക്കെയല്ലേ കണ്ടിട്ടുള്ളൂ. നല്ല രസമുണ്ട് കേട്ടോ. 30 രൂപയാണ് അതിന്. അപ്പോൾ അത് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. 2-3 ടൈപ്പ് സ്പൂണുകൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. 3 ടൈപ്പാണ് പ്രധാനമായിട്ടുള്ളത്. നല്ല രസമുള്ള ചെറിയ ചെറിയ സ്പൂണുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇത് സ്റ്റീലിൻ്റെ സ്ട്രോ ആണ് കേട്ടോ ആ പാക്കറ്റിലിരിക്കുന്നത്. ഇതൊക്കെ മുളയിൽ വരുന്ന ടങ് ക്ലീനറാണ്. മുളയിൽ വരുന്ന ടങ് ക്ലീനറും ഉണ്ട്, ബ്രഷും ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രഷിന് വില എന്ന് പറയുന്നത് കുട്ടികളുടെ ബ്രഷിന് 55 രൂപയും മുതിർന്നവരുടെ ബ്രഷിന് 49 രൂപ. ഇതാണ് കുട്ടികളുടെ ബ്രഷിൻ്റെ സൈസ് എന്ന് പറയുന്നത് കേട്ടോ. ചകിരി ഇങ്ങനെ സ്മൂത്താക്കി എടുത്തിട്ട് അതിൽ ചാർക്കോളിൽ മുക്കിയിട്ട് വരുന്നത് അത്രേ. അത് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതുപോലെ തന്നെ ഈ സ്റ്റിക്കുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രസമുണ്ടല്ലേ. ഇത് പപ്പടം കുത്തിയാണ്. അപ്പോൾ അങ്ങനെ പപ്പടം കുത്തി എടുക്കാൻ പറ്റിയ അത് ഈ കൊട്ടയും നല്ല ഭംഗിയുണ്ട്. നല്ല ഇഷ്ടപ്പെട്ടു എനിക്ക് ഈ കൊട്ട. അതുപോലെ തന്നെ കല്ലുകൾ, ഞാനിവിടെ താഴത്ത് കാണിച്ചു തന്നുള്ളൂ, പോർട്ടബിളായിട്ടുള്ള കല്ലുകൾ. ഇത് അമ്പലത്തിലേക്കൊക്കെ പൂവ് കൊണ്ടുപോകാൻ പറ്റിയ കൊട്ട. ഇത് മണ്ണിൻ്റെ അടുപ്പ് 320 രൂപയാണ് വില എന്ന് പറഞ്ഞത്. അതുപോലെ തന്നെ ആട്ടുകല്ലായാലും 1400, 1600 ആ ഒരു റേഞ്ചിൽ കേട്ടോ. ഇതുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഹെർബലായിട്ടുള്ള പ്രോഡക്ട്സുകൾ ഒക്കെയാണ്. എന്താ പറയുക, ഫുഡ് ഐറ്റംസ് കേട്ടോ. ഇത് മറയൂർ ശർക്കര, അത് പൊടിച്ച ശർക്കരയുണ്ട്, അല്ലാതെ ഉണ്ടായിട്ടുള്ള ശർക്കര. അതുപോലെ തന്നെ ഇത് നമ്മുടെ ഹിമാലയൻ പിങ്ക് സോൾട്ട്. പിന്നെ അപ്പുറത്ത് സാധാരണ നമ്മുടെ കല്ലുപ്പ് വെറുതെ ഉണക്കി പൊടിച്ചത് കേട്ടോ. വേറെ അയഡിൻ ചേർത്തൊന്നുമല്ല, നമ്മളിങ്ങനെ കല്ലുപ്പ് കഴിക്കണതാണ് കൂടുതൽ നല്ലതെന്ന് പറയുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഉപ്പുകൾ. പിന്നെ ഉപ്പിലിട്ടത്, വറ്റലുകൾ, കൊണ്ടാട്ടങ്ങൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉണ്ട്. ഈ ചെറുകിട വീടുകളിൽ കുടിൽ വ്യവസായമൊക്കെ ആയിട്ട് ചെയ്യണവരുടെ പ്രോഡക്റ്റുകളാണ് കേട്ടോ ഇവിടെ കൂടുതലുള്ളത്. പിന്നെ ഇങ്ങനെ വാലുള്ള ടൈപ്പ് ചട്ടികൾ 160 തോന്നുന്നുണ്ട് ഇതിൻ്റെ വില. പിന്നെ അതിനെ വലിപ്പത്തിനനുസരിച്ച് വില കൂടി കൂടി വരും കേട്ടോ. അപ്പോൾ ഇതാണ് നമുക്ക് തൈരിട്ട് വെക്കാൻ, ഉപ്പിട്ട് വെക്കാൻ അങ്ങനെയുള്ള കുടമാണ് കേട്ടോ. ഇതിനെ കഞ്ഞിവെള്ളം തിളപ്പിച്ച് അതിലിറക്കി വെക്കുക, അതുപോലെ ഇതിൽ ഫുള്ള് ഒഴിച്ച് വെക്കുക, അങ്ങനെ സീസൺ ചെയ്താൽ മതി. കാരണം ഇത് നമ്മൾ അടുപ്പത്തൊന്നും വെക്കണതല്ലല്ലോ. അപ്പോൾ അതാ കല്ലിൻ്റെ കൽച്ചട്ടികളുടെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ കണ്ടോ, ഉണ്ണിയപ്പം ഉണ്ടാക്കണ കല്ലിൻ്റെ, അതുപോലെ മണ്ണിൻ്റെ പറ, കാതുള്ള ചീനച്ചട്ടി, ഇടികല്ല്, അതുപോലെ ബാത്റൂമിൽ ഉപയോഗിക്കുന്ന അലക്കുകല്ല്, ചെറിയ മോഡൽ, നമുക്ക് ചെറിയ എന്തെങ്കിലും ഐറ്റംസൊക്കെ അത്യാവശ്യം അലക്കാനായിട്ട്. അതുപോലെ കൊട്ടകൾ, അതുപോലെ തന്നെ ബാമ്പൂവിൽ ഉണ്ടാക്കിക്കണ സാനിറ്ററി പാഡൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെന്താ ഇത് കണ്ടോ, ഇത് തൈര് ഒഴിച്ച് വെക്കാനും ഉപ്പിട്ട് വെക്കാൻ, പുളിയിട്ട് വെക്കാൻ. അപ്പോൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും വേറെ പ്രതിപ്രവർത്തിക്കില്ല. അപ്പോൾ അതുകൊണ്ട് വേറെ ദോഷങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ വക പ്രോഡക്റ്റുകളൊക്കെ ഇവർ കൊറിയറും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പലരും ചോദിക്കും നമുക്ക് തൃശ്ശൂർ എല്ലാ ഷോപ്പിലേക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നൊക്കെ. അങ്ങനെയുള്ളവർക്ക് അവരെ നമ്പറിൽ ഒരു വാട്സപ്പ് നമ്പർ ഞാൻ കൊടുക്കാമേ. അപ്പോൾ വിളിക്കാതിരിക്കുകയായിരിക്കും കൂടുതൽ നല്ലത്. അവർക്ക് എപ്പോഴും കുറേ കോളുകൾ വരുമ്പോൾ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് എൻക്വയറി ചെയ്യുക. വെറുതെ വിളിച്ച് അങ്ങനെ ശല്യം ചെയ്യാനായിട്ട് ആരും വിളിക്കില്ല എന്ന് വിചാരിക്കണു. നമുക്ക് ജെന്യുവനായിട്ടുള്ള എന്താ പറയുക, കമൻസിനൊക്കെ റെസ്പോൺസ് ഉണ്ടായിരിക്കും കേട്ടോ. അതായത് എന്താണ്, അവർ ഇന്ത്യക്ക് അകത്തും പുറത്തും അവർ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കൽച്ചട്ടി ആയാലും. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഡെലിവറി ചാർജും പ്ലസ് ഇവർക്കിതിപ്പോൾ പാക്ക് ചെയ്യാനൊക്കെ എളുപ്പമല്ലല്ലോ. അപ്പോൾ ഒരു പാക്കിംഗ് ചാർജും ഡെലിവറി ചാർജും കൂടി അഡീഷണൽ കൊടുക്കേണ്ടി വരും. കാരണം ഇത് നമ്മളിങ്ങനെ പാക്ക് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ട് പൊട്ടുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് ബബിൾ റാപ്പൊക്കെ വെച്ച് പൊതിയണം. അപ്പോൾ അതിനൊക്കെയുള്ള മെറ്റീരിയൽസും നമുക്ക് സമയം മെനക്കെടുണ്ട്, പാക്കിംഗ് ഉണ്ട്, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനൊരു ചെറിയ ചാർജും കൂടി കൊടുത്താൽ ഉപകാരമായിരിക്കും. അപ്പം ഇതെന്ന് പറയുന്നത് കല്ലിൻ്റെ ഒരു ഉരുളി പോലെ ഉണ്ടല്ലേ. ഇത് എനിക്ക് ആദ്യം സംഭവം മനസ്സിലായില്ല. അപ്പോൾ അവിടുത്തെ ചേച്ചി പറഞ്ഞതാണ്, ഇത് നമ്മൾ ലിവിങ് റൂമിലൊക്കെ വെള്ളം ഒഴിച്ചിട്ട് പൂക്കളൊക്കെ ഇട്ട് വെക്കില്ലേ, ഉരുളിയിലൊക്കെ അങ്ങനെ ഇട്ട് വെച്ച് കണ്ടിട്ടില്ലേ, അതുപോലെ ചെയ്യാനുള്ളതാണ്. ഇത് രണ്ട് മോഡലിലാണ് ഇത് വരണേ. നല്ല നല്ല ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. അതായത് ഇവരുടെ ഷോപ്പിലേക്ക് കടക്കണ ഭാഗത്ത് ഇതുപോലെ വെള്ളത്തിൽ ഇവർ പൂക്കളിട്ട് വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റും ഡീറ്റെയിൽസ് കാര്യങ്ങളും അതുപോലെ തന്നെ ഷോപ്പിന് കോൺടാക്റ്റ് ചെയ്യാനുള്ള നമ്പറും ഞാനിതിൽ കൊടുക്കാം കേട്ടോ. ഇവിടെ കൂടുതലും ഇങ്ങനെ പ്രിസർവേറ്റീവ്സ്, ആർട്ടിഫിഷ്യൽ കളറുകളൊന്നും ചേർക്കാത്ത ഫുഡ് ഐറ്റംസ് ആയാലും കോസ്മെറ്റിക്സ് ആയാലും അങ്ങനത്തെ ഐറ്റംസാണ് കൂടുതലുള്ളത് കേട്ടോ. ഞാൻ ജസ്റ്റ് കൽച്ചട്ടി അന്വേഷിച്ച് വന്നു വെച്ചാലും ഇവിടുത്തെ കടയിലെ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളുടെയും പ്രത്യേകത കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയിട്ടാണ്. അപ്പോൾ എനിക്ക് അഭിമാനമുള്ള സന്തോഷവും നിങ്ങളോട് ഇങ്ങനെ ഒരു സംരംഭം പരിചയപ്പെടുത്താൻ പറ്റിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷം. അതുപോലെ ഇങ്ങനെയൊരു സംരംഭം തുടങ്ങിയ അത് നല്ലൊരു കാര്യമായിട്ടുണ്ട്. ഒരുപാട് പേര് ഹെൽത്തി ആയിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വരാൻ പറ്റിയ സ്ഥലമാണിത് കേട്ടോ. അതുപോലെ തന്നെ കൽച്ചട്ടിയുടെ തന്നെ നമ്മളിത് ചന്ദനത്തിരി കത്തിച്ച് വെക്കണ സ്റ്റാൻഡാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. 110 120 അതിൻ്റെ റേറ്റ്. ഇത് സാമ്പ്രാണി, കർപ്പൂരം അങ്ങനത്തെയൊക്കെ കത്തിച്ച് വെക്കാനുള്ള പാത്രം കേട്ടോ. അതിൻ്റെ അപ്പുറത്ത് മുളയുടെ തന്നെ ഇടികല്ലായിട്ട് ഉപയോഗിക്കാൻ പറ്റിയത് നല്ല ഭംഗിയുണ്ട് കാണാൻ. അത്യാവശ്യം വലിപ്പമുണ്ട് കേട്ടോ അത്. അതുപോലെ ഇത് അമ്പലത്തിലേക്ക് പൂവ് കൊണ്ടുപോകാൻ, പൂജാദ്രവ്യങ്ങൾ കൊണ്ടുപോകാനൊക്കെയുള്ള ഈ പുൽപ്പായയുടെ അതേ മെറ്റീരിയൽ വെച്ചിട്ടുള്ള കൊട്ടയാണ്. കൊട്ട ബാഗ് പോലത്തെ ആ ഒരു ഷേപ്പ് എപ്പോഴും നിൽക്കും. പിന്നെ രണ്ട് കാതായിട്ട്. അതുകൂടാതെ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുന്ന ടൈപ്പ് ബാഗ് മോഡലും ഉണ്ട്. അതുപോലെ തന്നെ പുൽപ്പായകൾ, പ്ലാസ്റ്റിക്കിൻ്റെ അല്ലാതെ പുൽപ്പായകൾ. പിന്നെ മൺചട്ടി, മണ്ണിൻ്റെ തന്നെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒരു 3 ലിറ്റർ, 3 ലിറ്ററിനായിട്ട് ഇത്രയും കൂടി കൂടുതൽ, അതിന് താഴെ 1, 1.25, 1 300, 1 400 അങ്ങനെയുള്ള റേഞ്ചിലാണ് കേട്ടോ. ഇത് വലിപ്പം പല വലിപ്പത്തിലാണെങ്കിലും ഉയരും വട്ടവും തമ്മിലുള്ള അനുപാതത്തിലുള്ള വ്യത്യാസങ്ങളിൽ പല പല ഷേപ്പിൽ വലിപ്പത്തിലൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഇത് നല്ല 2 ലിറ്ററിന് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ വെളുത്തിരിക്കണ നോക്കണ്ട, നമ്മളത് സീസൺ ചെയ്ത് കഴിയുമ്പോൾ നല്ല കറുത്ത് നല്ല ഭംഗിയായിട്ടുള്ള പോട്ടായിട്ട് കിട്ടും കേട്ടോ.
പിന്നെ ഇതേ മണ്ണിൻ്റെ ഗ്ലാസ്സുകൾ, ചായ കുടിക്കാൻ പറ്റിയ കപ്പുകൾ, കപ്പ് സോസർ മോഡൽ, അതുപോലെ മുളയുടെ തന്നെ ഗ്ലാസ് പോലത്തെ, പിന്നെ മുളയുടെ ഇടികല്ല്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഈ ഭാഗത്ത് കേട്ടോ. പിന്നെ അവിടെ മണ്ണിൻ്റെ പുട്ടുകുടവും കണ്ടു കേട്ടോ. അത് ഞാൻ വീഡിയോ പിടിക്കാൻ വിട്ടുപോയി അതിൻ്റെ ഭംഗി കണ്ടിട്ട്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടികല്ല് അത്യാവശ്യം വായവട്ടമുള്ള ഇടികല്ലുണ്ട്. അതിനൊരു 250 രൂപയാണ് വില. അതുപോലെ തന്നെ ഈ സംഭവത്തിന് 125, 130 ആ ഒരു റേഞ്ചിൽ കേട്ടോ. പിന്നെ ഒരുപാട് ചട്ടികളുണ്ട് കേട്ടോ. കാതുള്ള ചട്ടികൾ, കാതില്ലാത്ത ചട്ടികൾ, സെർവ് ചെയ്യണ പാത്രങ്ങൾ, വെള്ളം എടുക്കാൻ പറ്റിയ കൂജകൾ, അതുപോലെ ഇങ്ങനെ സാമ്പ്രാണിയൊക്കെ പുകയ്ക്കണ, പിന്നെ ഉപ്പൊക്കെ ഇട്ട് വെക്കണ ഭരണികൾ, പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഡൈനിങ് ടേബിളിൽ മീനിൻ്റെ മുള്ള് കറിവേപ്പിലൊക്കെ ഇട്ട് വെക്കാനുള്ള ട്രേ ഉണ്ടല്ലോ, അങ്ങനത്തെ ട്രേകൾ, അങ്ങനത്തെ എല്ലാവിധ സാധനങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി, ഇരുമ്പിൻ്റെ അപ്പച്ചട്ടി, ഇതെന്ന് പറയുന്നത് കഞ്ഞി കുടിക്കാനൊക്കെ പറ്റിയ നല്ല പോട്ടാണ്. അതുപോലെ തന്നെ ഫുഡൊക്കെ സെർവ് ചെയ്യാനൊക്കെ നല്ലതാട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ പരമ്പരാഗത രീതിയും ആധുനിക രീതിയും കൂടി സമ്മേളിച്ചിട്ടുള്ള ടൈപ്പ് പാത്രങ്ങളാണ്. ഇത് നമ്മുടെ സോസ് പാനാണ്, ചായ ഉണ്ടാക്കണ പാത്രം. അതിനൊരു ഹാൻഡിലൊക്കെ പിടിപ്പിച്ച് സ്ക്രൂ ഒക്കെ ചെയ്ത് ഹാൻഡിൽ പിടിപ്പിച്ചിട്ടുള്ള, അതുപോലെ അതിനൊരു ഗ്ലാസ് ലിഡും ഉണ്ട്. അതുപോലെ ഇത് ഒരു കടായി പോലത്തെ, അതിനും നമുക്ക് കാതൊക്കെ പിടിപ്പിച്ചിട്ടുള്ള ടൈപ്പാണ്. ഇതങ്ങനെ ചൂളയിൽ വെക്കണതല്ല എന്ന് പറഞ്ഞത്, ബേക്ക് ചെയ്തെടുക്കുന്ന ടൈപ്പാണെന്ന് പറഞ്ഞത്. എല്ലാം പുറമേ നിന്ന് വരണ ടൈപ്പാണ് ഇത് കേട്ടോ. ഇതാ അടപ്പുള്ള മണ്ണിൻ്റെ നമുക്ക് സംഭാരമൊക്കെ ആക്കി വെക്കാം, അപ്പോൾ നല്ല തണുത്ത് കിട്ടും. അതുപോലെ തന്നെ ഇതായാലും അങ്ങനത്തെ പർപ്പസിനുള്ളതാണ്. പിന്നെ ഇത് ചെറിയ ചെറിയ ഭരണികൾ, ഉപ്പ്, കല്ലുപ്പ് അങ്ങനത്തെയൊക്കെ ഇട്ട് വെക്കാനായിട്ട് 180 രൂപയാണ് ഇതിന് റേറ്റ് പറഞ്ഞത്. അതുപോലെ തന്നെ കാതുള്ള ഉരുളിച്ചട്ടികൾ, അത് മീൻകറി വെക്കാനല്ല മെയിനായിട്ട്, നമുക്ക് നോൺ വെജൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പോൾ അതാ അത്യാവശ്യത്തിന് വലിപ്പത്തിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റൊക്കെ വരണത് കേട്ടോ. ഒരു 100 തൊട്ട് 200, 200-ൻ്റെ മുകളിലേക്ക് നല്ല വലിപ്പം കൂടുന്നതിനനുസരിച്ച്. ഇത് മണ്ണിൻ്റെ ഒരു കുപ്പിയാണ് കേട്ടോ. ഇതിനൊരു കോർക്ക് പോലത്തെ ഒരു അടപ്പ് ആയിട്ടാണ് അതിൻ്റെ മോഡൽ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ പിന്നിലായാലും ഇത് കണ്ടോ, നമുക്ക് അപ്പോൾ കുപ്പിയൊക്കെ കഴുകണ ബ്രഷ് വെച്ചിട്ടൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ കോർക്ക് പോലത്തെ ഒരു അടപ്പും അതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ ഇതും കുക്ക് ചെയ്യണ ടൈപ്പ് പാത്രങ്ങളാണ്. അതിൻ്റെ ഓരോന്നിൻ്റെയും വലിപ്പത്തിനും ഷേപ്പിനൊക്കെ അനുസരിച്ച് വ്യത്യാസം. 160 രൂപയ്ക്ക് തോന്നുന്നു ആ വാലുള്ള ടൈപ്പ് പാത്രത്തിനൊക്കെ. ഇത് ഇതുപോലെ 200 സംതിങ് റേഞ്ചിലൊക്കെ നല്ല വലിപ്പമുണ്ട് കേട്ടോ അത്. ഇതും സെർവ് ചെയ്യണ പാത്രങ്ങളാണ്. നല്ല ഇത്തിരി കനമൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ എഡ്ജൊക്കെ നല്ല ഭംഗിയുണ്ട്. ഈ കൽച്ചട്ടികൾ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സീസൺ ചെയ്യാത്തത് തന്നെയാണ്. പക്ഷെ ഇതിനെല്ലാത്തിനും പോട്ട് ഇത് വരുന്നുണ്ട്, ലിഡ് വരുന്നുണ്ട്. ലിഡ് ഉള്ളതിന് 800 രൂപയാണ് ലിറ്ററിന് വരുന്നത് കേട്ടോ. ഇത് തൈര് പോട്ടാണ്. തൈര് പോട്ടിന് 750 രൂപയാണ് ലിറ്ററിന് വരുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രൈസിൻ്റെ റേഞ്ച് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
അതുപോലെ തന്നെ കൽച്ചട്ടി കല്ലിലുണ്ടാക്കിക്കണ ഉണ്ണിയപ്പക്കാരെയാണ്. അത് ഈ പറഞ്ഞ പോലെ നമുക്ക് സീസൺ ചെയ്തിട്ട് ഉപയോഗിക്കാം. അതുപോലെ മണ്ണിൻ്റെ തന്നെ മൺചട്ടികൾ അടയ്ക്കാനുള്ള ടൈപ്പ് അടപ്പുകൾ വരുന്നുണ്ട്. 120, 130, 140 അങ്ങനെ വട്ടത്തിനനുസരിച്ച് റേറ്റ് വ്യത്യാസപ്പെടും കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല വട്ടമുള്ള ചട്ടി അടപ്പുകളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഇതെന്ന് പറയുന്നത് ദോശക്കല്ലാണ് ഇത്ര ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് കേട്ടോ, മണ്ണിൻ്റെ ഒരു ദോശക്കല്ല്. അതുപോലെ തന്നെ അതിൻ്റെ താഴത്തുള്ളത് ഹാൻഡിലുള്ള ടൈപ്പാണ്. അതിന് 320 റേറ്റ് വരുന്നത്. നല്ല കനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് മീൻ വറക്കാൻ അങ്ങനത്തെ ആവശ്യങ്ങൾക്ക്, ഫ്രൈ ചെയ്യാനൊക്കെയുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. സോറി, 230 തോന്നുന്നു അതിന് റേറ്റ്. അതുപോലെ തന്നെ ഇത് ഞാൻ പിള്ളേർക്കുള്ള ടോയ്സാണെന്ന് വിചാരിച്ചത്, പക്ഷേ ഇത് ചന്ദനത്തിരി കുത്തി വെക്കാനുള്ളത് അത്ര. അതിൻ്റെ ടോപ്പിൽ കണ്ടില്ലേ ഒരു 5 ഹോള്. അപ്പോൾ 90 രൂപയാണ് ഇതിന് വില വരുന്നത്. 3-4 കളറിലായിട്ട് വരുന്നുണ്ട്. പച്ച, ചുവപ്പ്, മഞ്ഞ, അങ്ങനെ മൾട്ടി കളറിലായിട്ട് വരുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ശരിക്കും ഇതെന്തോ കളിക്കുന്ന സാധനം എന്ന് വിചാരിച്ചു. എനിക്ക് പെട്ടെന്ന് ഇങ്ങനത്തെ കളിപ്പാട്ടങ്ങളോട് ഒരു ആറ്റിലുള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് നോക്കി. അപ്പോഴാണ് ആ ചേച്ചി പറഞ്ഞത് ഇത് ചന്ദനത്തിരിയൊക്കെ കുത്തി വെക്കാൻ പറ്റുന്നതാണ്. ഇത് കണ്ടോ പ്ലേറ്റ്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ 120 രൂപയാണ് വില. ഭക്ഷണം കഴിക്കാനൊക്കെ പറ്റിയ പ്ലേറ്റാണ്. അത്യാവശ്യം വട്ടുണ്ട്, പിന്നെ അത്യാവശ്യം കനമുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം അളവൊക്കെ കൊള്ളും അതിൽ. അതിൻ്റെ അപ്പുറത്തുള്ളത് ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് കഞ്ഞി കുടിക്കാം, അല്ലെങ്കിൽ ഫുഡ് സെർവ് ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ അതിൻ്റെ പാത്രം ഇത് 120 ആ ഒരു റേറ്റിനാണ് വരുന്നത് കേട്ടോ. ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ 250 രൂപ. ഇതിന് നല്ല വായവട്ടുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ ഈ ഉള്ളി ഇതൊക്കെ ചതച്ചിട്ട് അത് എടുക്കാനായിട്ട് ഇത്തിരി കഷ്ടപ്പാടുണ്ട്. പക്ഷേ ഇതിൽ നല്ല വിസ്താരമുള്ളതുകൊണ്ട് 250 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുഴ അടക്കം. പക്ഷേ കുഴ എടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കണത് അതിൻ്റെ ആ ഉള്ളളവ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് നല്ല മൂവിങ്ങുകളായിട്ടാന്ന് പറഞ്ഞു കേട്ടോ അവർ. പിന്നെ ഇതാ നമ്മൾ വറവിടുന്ന ഹാൻഡിലുള്ള ചട്ടിയിൽ, ഇത് പലരും എന്നോട് ചോദിക്കാറുണ്ട് ചേച്ചി എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. അങ്ങനത്തെയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇരുമ്പ് കാസ്റ്റ് അയണിൻ്റെ ആയാലും ഇരുമ്പിൻ്റെ ആയാലും തവകൾ, ചട്ടികൾ, ചീഞ്ചട്ടികൾ, അങ്ങനത്തെ ഐറ്റംസൊക്കെ വലിപ്പം പല വലിപ്പത്തിലുള്ളതും ഇവിടെ അവൈലബിളാണ്. നല്ല കളക്ഷൻ ഉണ്ട്, നല്ല രസമുണ്ട് കാണാനായിട്ട്. വലിപ്പം അങ്ങനെ കൂടി കൂടി വരണതിനനുസരിച്ച് ചെറിയ റേറ്റിൽ വ്യത്യാസങ്ങളുണ്ട്. ഇത് നമ്മുടെ പായ, അത് പുല്ലിൽ വരണ പായയാണ്. അതിൻ്റെ ചുറ്റും ഇങ്ങനെ തുണി വെച്ചിട്ടുള്ള ബോർഡറായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാനും പൂജിക്കാനൊക്കെ ഇരിക്കാൻ പറ്റിയ ടൈപ്പാണെന്നാണ് പറഞ്ഞത്. കുറേ തരം പുൽപ്പായകൾ ഇങ്ങനെ ഫോൾഡ് ചെയ്യാൻ പറ്റിയതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. ഇത് സീസൺ ചെയ്ത ചട്ടികളാണ് കേട്ടോ. എല്ലാത്തുമ്മിലും അതിൻ്റെ അളവ് മാർക്കർ വെച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ സീസൺ ചെയ്ത ചട്ടിക്ക് ഞാൻ പറഞ്ഞല്ലോ 775 രൂപയാണ് റേറ്റ് വരുന്നത്. അത് അടപ്പുള്ളതിന് 900 ആയിട്ട് വരും കേട്ടോ.
അപ്പം ഇതൊക്കെ 2 ലിറ്റർ 1900, 2300 അങ്ങനത്തെയൊക്കെ വെയിറ്റ് വരുന്നതാണ്. ഇത് നമ്മുടെ കാസ്റ്റ് അയണിൻ്റെ തന്നെ അപ്പച്ചട്ടിയാണ്. 625 രൂപയും ലിഡിന് 260 രൂപയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇത് ചീനിച്ചട്ടിയാണ്, 625 രൂപയുടെ ചീനച്ചട്ടി കേട്ടോ. പിന്നെ നമ്മുടെ ദോശക്കല്ലുകൾ 10 ഇഞ്ച്, 12 ഇഞ്ച്, 13 ഇഞ്ച് അങ്ങനെ വട്ടം കൂടി കൂടി വരുന്നുണ്ട്. 460 രൂപ തൊട്ട് 880 രൂപ വരെയാണ് ഇതിന് റേറ്റ് വരുന്നത്. കണ്ടോ, ഏറ്റവും വലിയ വട്ടം മസാല ദോശ ഉണ്ടാക്കാനൊക്കെ പറ്റിയ വലിയ വട്ടത്തിലുള്ളതും അവിടെ ഉണ്ട് കേട്ടോ. ഇതൊന്ന് സീസൺ ചെയ്തെടുക്കണം. അത് കഴിഞ്ഞാൽ നല്ല അടിപൊളി നോൺ സ്റ്റിക്ക് പോലെ വർക്ക് ചെയ്യും. എൻ്റെ കയ്യിലുണ്ട്. ഇതെന്ന് പറയുന്നത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ്. 380 രൂപയാണ് ഇതിന് വരുന്നത്. ഇതൊന്ന് മയക്കി എടുക്കും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും നോൺ സ്റ്റിക്ക് പാത്രം പോലെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. കാലകാലങ്ങളും ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് കണ്ടു പാനുകൾ. ഇത് മീൻ വറക്കാനൊക്കെ പറ്റിയ പാനുകളൊക്കെയാണ്. ഇത് കാസ്റ്റ് അയണല്ല, അയണിൻ്റെ. അപ്പോൾ ഇതിൻ്റെ തന്നെ വട്ടത്തിൽ കൂടി കൂടി വരണതുണ്ട്. 400 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യണത്. അത് കഴിഞ്ഞ് വട്ടം കൂടുന്നതിനനുസരിച്ച് കൂടി കൂടി വരും കേട്ടോ. 12 ഇഞ്ച്, 13 ഇഞ്ച് ഇതുപോലെ വട്ടം കൂടി കൂടി വരണതുണ്ട്. അപ്പോൾ 400-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ വട്ടം കൂട്ടുന്നതിനനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്നൊക്കെ പറയുന്നത് അവ മില്ലറ്റുകളുടെ ഒരു കളക്ഷനാണ്. അത് ഓരോരോ ചെറു ധാന്യങ്ങളെന്ന് പറയില്ലേ, അങ്ങനത്തെ. ഇത് നമ്മുടെ പീച്ചിക്കായ പണ്ട് വേലിമൊക്കെ ഒരുപാടുണ്ടാവും. മേൽ തേച്ച് ഉരച്ച് കുളിക്കാൻ പറ്റിയ പ്രകൃതിദത്തമായ സാധനമാണ്. ഇത് ഒരുപാടുണ്ട്. ഇതൊക്കെ നമ്മൾ പണ്ടൊക്കെ ഇതൊക്കെ ഉപയോഗിച്ച് കുളിച്ചിട്ടുള്ളവരൊക്കെ ആയിരിക്കും അല്ലേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇന്ത്യക്ക് അകത്തും പുറത്തും ഇവർ പാഴ്സൽ സർവീസ് ഉണ്ട്. അപ്പോൾ തൃശ്ശൂരല്ല നമുക്ക് വാങ്ങിക്കാൻ സൗകര്യമില്ല എന്നുള്ളവർക്ക് പോലും വാങ്ങിക്കാൻ പറ്റിയതാണ്. ഇതെന്ന് വെച്ചാൽ അച്ചാറുകൾ, ചട്നിപ്പൊടി, രസം പൊടി, അതുപോലെ തന്നെ മസാലപ്പൊടികൾ അങ്ങനത്തെയൊക്കെയാണ്. അധികം പ്രിസർവേറ്റീവ് കളേഴ്സ് ഒന്നും ചേർത്തിട്ടില്ല. അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, ഇത് എന്താ ഹെർബലായിട്ടുള്ള മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞളുടെ പൊടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഓർഗാനിക് ആയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനത്തെയൊക്കെ ഉണ്ട്. അതുപോലെ ഇത് കൂവപ്പൊടി നാട്ടിൽ നിന്ന് തന്നെ കിട്ടുന്ന ഈ ചെറുകിട സംരംഭകരൊക്കെ ഉണ്ടാക്കുന്നതാണ് കൂവപ്പൊടി കാര്യങ്ങൾ. അതുപോലെ പുളിയൊക്കെ ഇവർ വീടുകളിൽ നിന്ന് തന്നെ ശേഖരിച്ച് തയ്യാറാക്കിയിട്ട് അങ്ങനെ കൊടുക്കണതാണ് കേട്ടോ. പിന്നെ ഇത് തേങ്ങ വറുത്തരച്ച അത് ചെമ്മീൻ പൊടി, അങ്ങനത്തേതായിട്ടുള്ള രസം പൊടി, ചട്നി പൊടിയൊക്കെ. പിന്നെ ഇത് ഉപ്പിലിട്ടത്, കണ്ണിമാങ്ങ, മാങ്ങയുടെ തന്നെ പലതരം അച്ചാറുകൾ, പുളിഞ്ചി. പിന്നെ ഇത് ചക്കയുടെ പൊടിയാണത്രേ. അത് നമ്മൾ പുട്ടൊക്കെ ഉണ്ടാക്കാൻ, അതുപോലെ ഗോതമ്പ് വെച്ചുള്ള ഐറ്റംസൊക്കെ ഉണ്ടാക്കില്ലേ, ചപ്പാത്തിയൊക്കെ, അതിൻ്റെയൊക്കെ കൂടെ ചേർത്താൽ നല്ല ഹെൽത്തിയാണ്. ഷുഗർ ഉള്ളവർക്കൊക്കെ അങ്ങനത്തെ ഉപയോഗിക്കാം. ഇതാ മണ്ണിൻ്റെ ഇൻഡോർ പോട്ട്സൊക്കെ വയ്ക്കാൻ പറ്റിയ ചെറിയ ചട്ടിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നല്ല അതിൻ്റെ വായ ഭാഗത്ത് നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ട് നല്ല അടിപൊളിയുണ്ട്.
അതെന്താ സംഭവം?
ഇതൊക്കെ ഇൻഡോർ പോട്ട്സ് വെക്കാൻ പറ്റിയ ചെറിയ ചെറിയ പോട്ടുകളാണ് കേട്ടോ.
ചെടിച്ചട്ടിയാണ്. സ്റ്റെപ്പ് ഇറങ്ങി പോണ പോലത്തെ. നമുക്ക് വള്ളിയായിട്ടുള്ളതൊക്കെ തൂക്കിയിടാൻ പറ്റിയത്.
ഇങ്ങനെ മണി പ്ലാന്റൊക്കെ പോലത്തെ ഇങ്ങനെ തൂങ്ങിക്കിടക്കുമ്പോഴൊക്കെ നല്ല രസമുണ്ടാവും. ഇതാ കുറച്ച് ഇൻഡോർ പോട്ട്സൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ